ethojanmakalpanayil ഒരു കിടിലൻ വഴിത്തിരിവിലേക്ക്. അതേ പ്രേക്ഷകരെ, നമ്മളെല്ലാം കണ്ടു കാണും നമ്മുടെ അശ്വിന്റെ വണ്ടി പെട്രോൾ തീർന്ന് വഴിയിൽ കിടക്കുന്നത്. അപ്പൊ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് ഇവിടെ നിന്ന് കുറച്ചും കൂടി ദൂരെ പോയാൽ ഒരു പമ്പുണ്ട്, പക്ഷെ അവിടം വരെ നമ്മൾ എങ്ങനെ പോകും എന്നൊക്കെ നമ്മുടെ അശ്വിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ശ്രുതി വണ്ടിയിലിരുന്ന് സ്റ്റിയറിംഗ് ഒക്കെ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നതും നമ്മുടെ അശ്വിൻ പുറകിലിരുന്ന് ഇങ്ങനെ വണ്ടി തള്ളിക്കൊടുക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ എന്റെ ഭഗവാൻ ഈ കാണുന്നത്, ഞാനിവിടെ ഇരുന്ന് വണ്ടി ഓടിക്കുന്നു, കോടീശ്വരനായ എ സാർ വണ്ടി തള്ളുന്നു, എന്താണ് ഇതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലാട്ടോ. അപ്പുറത്ത് നമ്മുടെ ശ്യാമിന്റെ കള്ളത്തരം കയ്യോടെ പൊക്കി നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ. അതേ പ്രേക്ഷകര്, നമ്മുടെ ശ്യാമിന്റെ ആ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് നമ്മുടെ അച്ഛയുടെ കയ്യിൽ കിട്ടുന്നതും അച്ഛൻ ഇങ്ങനെ നോക്കുമ്പോൾ ആ ഒരു ജാതകത്തിൽ കൊടുത്തിരിക്കുന്നതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. എന്നിട്ട് നമ്മുടെ ആ നമ്മുടെ ശ്രുതിയുടെ അമ്മായിയുടെ അടുത്തൊക്കെ പോയി പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അവരുടെ കാര്യത്തിലൊരു തീരുമാനമായി, നമ്മുടെ ശ്രുതിയുടെയും അശ്വിന്റെയും കാര്യത്തിലും ആ ഒരു പ്രണയത്തിലൊരു തീരുമാനമാകുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.